ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്നും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്, ന്യൂമറോളജി പരമായ വീഡിയോ തന്നെയാണ്. നിങ്ങളുടെ വിവാഹം എപ്പോഴാണ് നടക്കുക? ഇനി അതല്ല, വിവാഹം നടന്ന് കഴിഞ്ഞവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് കൺഫേം ചെയ്യാം കൃത്യമായിട്ടുള്ള സമയത്താണോ എന്നുള്ളത്. ഇനി നിങ്ങളുടെ പേരൻസിൻ്റെ ചെക്ക് ചെയ്യാം, നിങ്ങളുടെ ബന്ധുക്കളുടേത് ചെക്ക് ചെയ്യാം, നിങ്ങളുടെ സുഹൃത്തുക്കളുടേത് ചെക്ക് ചെയ്യാം. അപ്പോൾ വിവാഹം എപ്പോഴാണ് ന്യൂമറോളജി പ്രകാരം നടക്കുക എന്നാണ് സംസാരിക്കുന്നത്. ഇനി വിവാഹം കഴിച്ചു കഴിഞ്ഞാലും ഇനി കഴിക്കാൻ പോകുന്ന ആൾക്കും ഒരുപോലെ ഉപയോഗപ്രദമാകുന്നതെന്ന് ചുരുക്കം. ഇത് ന്യൂമറോളജി പ്രകാരമുണ്ടല്ലോ, വളരെ എളുപ്പം മനസ്സിലാക്കാം. അതിനുള്ള ടെക്നിക്ക് എന്താണെന്ന് ഞാൻ ഇതിൽ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നുണ്ട്. ഇത് ഒരുപാട് കൺഫ്യൂഷനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, വളരെ കൃത്യമായിട്ടുള്ള, പക്ഷേ കാര്യങ്ങൾ കൃത്യമായിരിക്കണം. അങ്ങനെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വിവാഹം നടക്കുന്ന സമയം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളൊരു ക്ലാസ്സിൻ്റെ കാര്യം, അതായത് ന്യൂമറോളജിയിൽ ഇതുപോലെ താല്പര്യമുള്ളവർക്ക് ന്യൂമറോളജിയെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ക്ലാസ് ചെയ്യുന്നുണ്ട്. ന്യൂമറോളജിയുടെ ബേസിക് ആയിട്ടുള്ളതുണ്ട്, ഇനി അത് പഠിച്ചാൽ മതിയെങ്കിൽ അതുണ്ട്. അത് കോഴ്സ് വൺ ആണ്, ബേസ് ഓഫ് ന്യൂമറോളജി, അതിൽ ജോയിൻ ചെയ്യാം. ഇനി അതല്ല കോഴ്സ് ടു കംപ്ലീറ്റ് ന്യൂമറോളജി, അതായത് നിങ്ങൾക്ക് ഒരു ന്യൂമറോളജിസ്റ്റായിട്ട് തന്നെ മറ്റ് ആൾക്കാരെ സഹായിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് സ്വീകരിക്കാം, നിങ്ങളുടെ കാരിയറായിട്ട് സ്വീകരിക്കാം. ഇനി അതല്ല നിങ്ങളൊരു കാരിയർ ഇപ്പോൾ ഉള്ളതാണെങ്കിൽ അഡീഷണലായിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി സമ്പാദിക്കാം ന്യൂമറോളജി പഠിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് പിന്നെ ന്യൂമറോളജി ക്ലാസ്സെന്നോ അല്ലെങ്കിൽ ന്യൂമറോളജി സ്റ്റഡിന്നോ എന്തെങ്കിലും നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. ഇനി അതല്ല നിങ്ങൾക്ക് ജസ്റ്റ് ന്യൂമറോളജിയുടെ ഒരു കൺസൾട്ടേഷൻ മാത്രം മതിയെങ്കിൽ അതും ചെയ്തു തരാം, അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനി നെയിമോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ നെയിമോ മാത്രമേ ചെയ്യേണ്ടൂ എങ്കിൽ ഇതുപോലെ ന്യൂമറോളജി കംപ്ലീറ്റ് പഠിക്കേണ്ട കാര്യമില്ല. അത് മാത്രം അറിഞ്ഞാൽ മതിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൺസൾട്ടേഷൻ എടുക്കാം. അതിൽ നിങ്ങൾക്ക് ലക്കി നെയിം പറഞ്ഞു തരുന്നുണ്ട്, lucky number, lucky day, lucky colour, lucky gem stone, രത്നക്കല്ലുകൾ, ഇനി കമ്പനിയുടെ പേരാണെങ്കിൽ അങ്ങനെ. ഇനി അതല്ല മൊബൈൽ നമ്പർ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, അത് നിങ്ങളുടെ ബിസിനസ്സായാലും പേഴ്സണൽ ആയാലും. പിന്നെ അൺലക്കി നമ്പർ ഏതാണെന്ന് അറിഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അൺലക്കി ഡേ, അൺലക്കി കളർ, ഇക്കാര്യങ്ങളൊക്കെ ഈ കൺസൾട്ടേഷൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഫീസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് നോക്കുക. അപ്പോൾ നമുക്ക് തിരിച്ച് വീഡിയോയിലേക്ക് തന്നെ വരാം. എങ്ങനെയാണ് ഈ വിവാഹ വർഷം, നിങ്ങൾ വിവാഹം നടക്കാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള വർഷം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ആദ്യം തന്നെ പറയാനുള്ളത്, ഒരു പേനയും പേപ്പറും എടുക്കുക. അത് നിങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ അതിനെ അപ്രോച്ച് ചെയ്ത് ചെയ്യുക. അല്ലെങ്കിൽ പകുതി കേട്ടിട്ട് പകുതി മനസ്സിലാവാതെ ഒരുപാട് സംശയങ്ങളാണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും, പക്ഷേ പൂർണ്ണമായും കേൾക്കാത്ത സംശയങ്ങളാണ് കൂടുതലും കാണാറ്. അപ്പോൾ നിങ്ങൾ പേനയും പേപ്പറും എടുത്ത് റെഡിയാക്കി വെക്കുക. ആദ്യം പേഴ്സണൽ ഇയർ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെയാണ് പേഴ്സണൽ ഇയർ കണ്ടുപിടിക്കുന്നത്? ന്യൂമറോളജിയെ കുറിച്ചിട്ടും ഒരുവിധം മനസ്സിലാക്കിയവർക്കൊക്കെ പേഴ്സണൽ ഇയർ എങ്ങനെയാണെന്ന് അറിയാമായിരിക്കാം. എന്നിരുന്നാലും ഒന്നുകൂടി ഞാൻ പറയാം. പേഴ്സണൽ ഇയർ കണ്ടുപിടിക്കുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഡേറ്റ്, മന്ത്, ഇയർ അല്ലേ, മൂന്ന് സെക്ഷനാണല്ലോ ഉണ്ടാവുക. അതിൽ ഇയർ സെക്ഷൻ വേണ്ട, നിങ്ങൾ ഏത് വർഷമാണ് ജനിച്ചതെന്ന് വേണ്ട. പിന്നെയുള്ളത് നിങ്ങളുടെ ഡേറ്റ് ആൻഡ് മന്ത്, ജനിച്ച ദിവസവും മാസവും അതിൻ്റെ നമ്പർ. നിങ്ങൾക്ക് ഏത് വർഷത്തേതാണ് കണ്ടുപിടിക്കേണ്ടത് എന്നാൽ ആ വർഷമാണ് പിന്നീട് ആഡ് ചെയ്യേണ്ടത്. അപ്പോഴാണ് പേഴ്സണൽ ഇയർ കാണുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പതിനാല് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജനിച്ച ഒരു വ്യക്തിയുടെ പേഴ്സണൽ ഇയർ അദ്ദേഹത്തിന് കണ്ടുപിടിക്കണം. അപ്പോൾ അതിൽ ഞാൻ ആദ്യം പറഞ്ഞ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജനിച്ച വർഷം മാറ്റി, അതിന് പകരം ഈ വർഷം വിവാഹം നടക്കുമോ എന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഴുതി. അപ്പോൾ എന്തായി? പ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. എല്ലാ നമ്പറും എഴുതി കൂട്ടുക, സിമ്പിളാണ് കാര്യം. പതിനാല് പറയുമ്പോൾ ഒന്ന് പ്ലസ് നാല് പ്ലസ് പത്താം മാസമാണ്, ഒന്ന് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ട് പ്ലസ് പൂജ്യം പ്ലസ് രണ്ട് പ്ലസ് പൂജ്യം പ്ലസ് അഞ്ച്. അപ്പോൾ ടോട്ടൽ ചെയ്യുമ്പോൾ കിട്ടുന്നത് പതിനഞ്ചാണ്. പതിനഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്ന് പ്ലസ് അഞ്ച് ആറ്. അതാണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഇയർ. മറ്റൊരു കാര്യം പറയണം, ഇയാൾക്ക് അറിയേണ്ടത് എൻ്റെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തേഴിൽ നടക്കുമോ എന്നാണ് അറിയേണ്ടത്. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷത്തിന് പകരം രണ്ടായിരത്തി ഇരുപത്തേഴ് എഴുതുക, എന്നിട്ടുള്ള പേഴ്സണൽ ഇയർ കണ്ടുപിടിക്കുക. Birth date, birth month plus രണ്ടായിരത്തി ഇരുപത്തേഴാണെങ്കിൽ ഇരുപത്തേഴ്, ഇനി രണ്ടായിരത്തി മുപ്പതിലാണെങ്കിൽ അങ്ങനെ. ഇനി അതല്ല, നിങ്ങളത് കഴിഞ്ഞ പോയ കാര്യങ്ങൾ ശരിയാണോ എന്നാക്കാൻ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞത് ആ വർഷത്തെ എനർജി, അതാണ് പേഴ്സണൽ ഇയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇതേ കേസിൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്ന രീതിയിലേക്ക് എടുക്കേണ്ടി വരും. ഒന്ന് പ്ലസ് നാല് പ്ലസ് ഒന്ന് പ്ലസ് പൂജ്യം പ്ലസ് രണ്ട് പ്ലസ് പൂജ്യം പ്ലസ് രണ്ട് പ്ലസ് ഏഴ് പ്ലസ് പതിനേഴ് വരും. പതിനേഴ് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട്. അതാണ് പേഴ്സണൽ ഇയർ. അതായത് രണ്ടായിരത്തി ഇരുപത്തേഴിൽ വിവാഹം നടക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് എട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കണ്ടുപിടിച്ച് വെക്കുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് ഇനി പറയാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രകാരം ആരുടേത് വേണമെങ്കിലും കണ്ടുപിടിക്കാം. ഈ വീഡിയോയുടെ അവസാനം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൂന്ന് നമ്പറുണ്ട്. അതിൽ സ്പെഷ്യലായിട്ടുള്ള ഒരു മൂന്ന് നമ്പർ. ആ നമ്പറിനെ കുറിച്ചിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. ആ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വർഷം വിവാഹം നടക്കാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനവും ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഞാൻ പേഴ്സണാലിറ്റി നമ്പറിനനുസരിച്ചിട്ടാണ് നിങ്ങളുടെ വിവാഹം നടക്കാൻ പോകുന്ന കാര്യം ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് പേഴ്സണാലിറ്റി നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജനിച്ച ദിവസം ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജനിച്ച ദിവസം ഇനി ഇരുപത്തെട്ടാണെങ്കിൽ എന്താണ് പേഴ്സണാലിറ്റി നമ്പർ? രണ്ട് പ്ലസ് എട്ട് പത്ത്, പത്ത് പറഞ്ഞാൽ വൺ പ്ലസ് സീറോ വൺ. അങ്ങനെയാണ് ഒന്ന്. അത് ഒന്ന് പേഴ്സണാലിറ്റിയുടെയാണ്. ഇപ്പം നേരത്തെ ആദ്യം പറഞ്ഞ ഉദാഹരണ പ്രകാരം പതിനാലാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി എത്രയാണ്? അഞ്ച്. അതായത് നിങ്ങളുടെ പേഴ്സണാലിറ്റി നമ്പർ അനുസരിച്ചിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഇയർ വരുന്നുണ്ടോ എന്നാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യത്തെ പേഴ്സണാലിറ്റി നമ്പർ ഒന്നിനെ കുറിച്ചിട്ട് പറയാം. പേഴ്സണാലിറ്റി നമ്പർ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇരുപത്തെട്ടാം തീയതി ജനിച്ചവർ, ഇവർക്ക് വിവാഹം കഴിക്കാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള വർഷങ്ങൾ. ഇപ്പം നിങ്ങൾ കണ്ടുപിടിച്ച പേഴ്സണൽ ഇയേഴ്സ് അത് ഒന്ന്, നിങ്ങൾക്ക് പേഴ്സണൽ ഇയർ ഒന്നാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സാധ്യത കുറേ കൂടുതലാണ്. നാല്, അഞ്ച്, ഏഴ്, ഒമ്പത് ഇതൊക്കെ നിങ്ങളുടെ വിവാഹത്തിന് ഏറ്റവും സാധ്യതയുള്ള വർഷങ്ങളാണ്. അതുകൂടാതെ ഞാൻ അവസാനം ഒരു വർഷം കൂടി പറയുന്നുണ്ട്, അതുകൂടി കേൾക്കണം. ഇനി പേഴ്സണാലിറ്റി നമ്പർ രണ്ട്, അതായത് രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തി ഒമ്പതാം തീയതി ജനിച്ചവർ, ഇവരുടെ പേഴ്സണൽ ഇയർ ഈ പറയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വിവാഹം കഴിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഒന്ന് രണ്ട് അഞ്ച് എട്ട് എന്ന പേഴ്സണൽ ഇയറാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആദ്യം കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് വിവാഹ സാധ്യത കൂടുതലാണ് ഈ വർഷങ്ങളിൽ എന്നാണ് പറയാനുള്ളത്. അതുപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റി നമ്പർ മൂന്ന്, അതായത് മൂന്നാം തീയതി ജനിച്ചവർ, പന്ത്രണ്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തൊന്നാം തീയതി ജനിച്ചവർ, മുപ്പതാം തീയതി ജനിച്ചവർ, ഇവരൊക്കെ പേഴ്സണാലിറ്റി നമ്പർ മൂന്നാണ്. വിവാഹം നടക്കാൻ സാധ്യതയുള്ള പേഴ്സണൽ ഇയർ ഒമ്പത് ഏഴ്, ഇത് രണ്ടേ ഉള്ളൂ. ഇനി ബാക്കി ഞാൻ മൂന്ന് നമ്പർ കൂടി പറയുന്നുണ്ട്, അത് അവസാനമാണ് പറയാം. അപ്പോൾ അടുത്തത് പേഴ്സണാലിറ്റി നമ്പർ നാല്, അതായത് നാലാം തീയതി ജനിച്ചവർ, പതിമൂന്നാം തീയതി ജനിച്ചവർ, ഇരുപത്തി രണ്ടാം തീയതി ജനിച്ചവർ, മുപ്പത്തി ഒന്നാം തീയതി ജനിച്ചവർ, ഇവർക്ക് വിവാഹം നടക്കാൻ ഏറ്റവും സാധ്യതയുള്ള പേഴ്സണൽ ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ ഇയർ ഒന്ന്, പേഴ്സണൽ ഇയർ നാല്, പേഴ്സണൽ ഇയർ ഏഴ്, പേഴ്സണൽ ഇയർ എട്ട്, ഇതിനൊക്കെ ഏറ്റവും കൂടുതലാണ് സാധ്യത വിവാഹത്തിന്. അതുപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റി നമ്പർ അഞ്ച്, അതായത് അഞ്ചാം തീയതി ജനിച്ചവർ, പതിനാലാം തീയതി ജനിച്ചവർ, ഇരുപത്തി മൂന്നാം തീയതി ജനിച്ചവർ, ഇവർക്ക് വിവാഹം നടക്കാൻ സാധ്യതയുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള പേഴ്സണൽ ഇയർ അഞ്ച് ഏഴ് ഒമ്പത് എന്നീ പേഴ്സണൽ ഇയറിലാണ് ഇപ്പോഴുള്ളതെങ്കിൽ തീർച്ചയായിട്ടും വിവാഹത്തിന് സാധ്യത കൂടുതലാണ്. പേഴ്സണാലിറ്റി നമ്പർ ആറ്, അതായത് ആറാം തീയതി ജനിച്ചവർ, പതിനഞ്ചാം തീയതി ജനിച്ചവർ, ഇരുപത്തിനാലാം തീയതി ജനിച്ചവർ, ഇവർക്ക് വിവാഹം നടക്കാൻ സാധ്യതയുള്ള പേഴ്സണൽ ഇയർ ഒന്ന് അഞ്ച് എട്ട്, ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള വർഷങ്ങളാണ്. ഇനി പേഴ്സണാലിറ്റി നമ്പർ ഏഴ്, അതായത് ഏഴാം തീയതി ജനിച്ചവർ, പതിനാറാം തീയതി ജനിച്ചവർ, ഇരുപത്തി അഞ്ചാം തീയതി ജനിച്ചവർ, വിവാഹം നടക്കാൻ സാധ്യതയുള്ള പേഴ്സണൽ ഇയർ നാല് ഒന്ന് എട്ട്, നാല് ഒന്ന് എട്ട്, ഇത് പേഴ്സണൽ ഇയർ, ഇവർക്ക് വിവാഹം നടക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതാണ്. അതുപോലെ പേഴ്സണാലിറ്റി നമ്പർ എട്ട്, അതായത് എട്ടാം തീയതി ജനിച്ചവർ, പതിനേഴാം തീയതി ജനിച്ചവർ, ഇരുപത്തിയാറാം തീയതി ജനിച്ചവർ, അവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതയുള്ള വർഷം പേഴ്സണൽ ഇയർ ഒന്ന് നാല് എട്ട്, ഇതാണ് അവരുടെ പേഴ്സണൽ ഇയർ. അതുപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റി നമ്പർ ഒമ്പത്, അതായത് ഒമ്പതാം തീയതി ജനിച്ചവർ, പതിനെട്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തിയേഴാം തീയതി ജനിച്ചവർ, ഇവരുടെ വിവാഹം കഴിക്കാൻ വിവാഹം നടക്കാൻ സാധ്യതയുള്ള വർഷം ഒന്ന് ഏഴ്, ഈ വർഷങ്ങളിലാണ് പേഴ്സണൽ ഇയർ ഒന്ന് ഏഴ്, ഈ വർഷങ്ങളിലാണ് ഏറ്റവും സാധ്യത. ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇതിൽ ഏത് പേഴ്സണാലിറ്റി ആയാലും അവരുടേത് രണ്ട് മൂന്ന് ആറ് ഇങ്ങനെ പേഴ്സണൽ ഇയർ വരികയാണെങ്കിൽ അവർക്ക് വളരെ കൂടുതലാണ് വിവാഹം നടക്കാനുള്ള സാധ്യത. നിങ്ങളുടെ പേഴ്സണൽ ഇയർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടിലോ അല്ലെങ്കിൽ മൂന്നിലോ അല്ലെങ്കിൽ ആറിലോ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് കൂടുതൽ, അതായത് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് സാധ്യതയുള്ള ഒരു വർഷങ്ങളാണ്. അപ്പോൾ വിവാഹ സാധ്യതനെ എപ്പം നോക്കേണ്ടതല്ലേ ഓരോരാൾക്കും. ഇപ്പോൾ ചെറിയ കൊച്ചു കുട്ടിക്കും ഒരു പേഴ്സണൽ ഇയർ ഉണ്ടാവുമല്ലോ. അപ്പോൾ വിവാഹം അന്വേഷിക്കുന്ന സമയത്തുള്ള ആ വർഷമാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളതിന് ശ്രമം നടത്തുകയാണെങ്കിൽ അങ്ങനെ സംഭവിക്കും എന്ന് ചുരുക്കം. അതുപോലെ ഏഴ് എട്ട് ഒമ്പത് എന്ന സംഖ്യകളും പ്രയോറിറ്റി കൂടുതലുള്ള നമ്പറാണ്. അത് ഞാൻ ഓൾറെഡി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് മൂന്ന് ആറ് ഈ സംഖ്യകൾ കൂടുതൽ സാധ്യത ഉള്ളതാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ പേഴ്സണൽ ഇയർ ഫൈവ്, വിവാഹം കഴിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫൈവിലാണ് നിങ്ങളുടെ വിവാഹം നടക്കുന്നത് എങ്കിൽ പിണക്കവും പിന്നെ കൂടിച്ചേരലും, അതായത് ഇണക്കവും പിണക്കവും വളരെ കൂടുതലുള്ള ഒരു വർഷമാണ് ആ വർഷം അങ്ങനെ വിവാഹം നടക്കുകയാണെങ്കിൽ എന്നൊരു എനർജി കൂടിയുണ്ട്. അതും കൂടി സൂചിപ്പിക്കണമെങ്കിലേ അത് മുഴുവനാകുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ഇണക്കവും പിണക്കവും കുറച്ച് കൂടുതലുള്ള ഒരു വർഷമാണ് അഞ്ചിൽ വിവാഹം കഴിക്കുമ്പോൾ എന്നാണ് മനസ്സിലാക്കുക. അത്രേ മനസ്സിലാക്കുള്ളൂ. അതെന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യം, വളരെ കൃത്യമായിട്ട് പറയണമെങ്കിൽ അവരുടെ നെയിം, പേരിൻ്റെ എനർജി, പേഴ്സണാലിറ്റിയിലെ നമ്പർ, ലൈഫ് പാത്ത് നമ്പർ, ഇപ്പോൾ പേഴ്സണൽ ഇയറിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഇത് കൂടാതെ കൃത്യമായിട്ടുള്ള പേര് കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അതൊരു കൃത്യമായിട്ട് നമുക്ക് ന്യൂമറോളജിയിൽ പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യണം. അതായത് പേഴ്സണാലിറ്റി നമ്പർ, പിന്നെ ലൈഫ് പാത്ത് നമ്പർ അല്ല, അതിൽ പേഴ്സണൽ ഇയറാണ് വരുന്നത്. അതുപോലെ കൃത്യമായിട്ടുള്ള പേര് കൂടി, ഈ പേരിൻ്റെ എനർജിക്ക് അനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു അൺലക്കി ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ആണെങ്കിൽ കൃത്യമായിട്ടുള്ള പേര് വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് ലക്കിയസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്താം. വിവാഹ ബന്ധത്തിലും അതിന് ഉറപ്പ് ശക്തമാക്കാൻ അല്ലെങ്കിൽ അവരുടെ കമ്പാറ്റിബിലിറ്റി ശക്തമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള പേരൊക്കെ വെച്ചുകൊണ്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിങ്ങളുടെ പേരൻസിൻ്റെത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, ഫ്രണ്ടിൻ്റെത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും ആരുടേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുവഴി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ന്യൂമറോളജി ക്ലാസ്സുകൾ ചേരാൻ താല്പര്യമുള്ളവർക്ക് വിശദമായ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടിട്ട് നോക്കാം. പിന്നെ ഇതുപോലെ ന്യൂമറോളജി പോലെയുള്ള സബ്ജക്റ്റിൽ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ മുൻപ് ചെയ്ത ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ചാനൽ കയറി നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം Suniesh Thamban സൈനിങ് ഓഫ്.